മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ അപ്രായോഗിക നിയമങ്ങൾ വ്യാപാരികളുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരരംഗത്തേക്ക്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയിരത്തിനുള്ളിൽ ഒരായിരം കളക്ഷൻസ്. വിമല സിൽക്കിന്റെ ഏറ്റവും പുതിയ സംരംഭമായ Super Nine and affordable fashion store.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ തുടക്കം കുറിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പത്തൊൻപതാം തീയതി പഞ്ചായത്ത് ഓഫീസ് ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മാലിന്യ സംസ്കരണത്തിൽ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നടപടികളോട് പൂർണ്ണമായി സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്ന വ്യാപാരികൾക്ക് മേൽ കൂടുതൽ കടുത്ത നടപടികൾ അടിച്ചേൽപ്പിച്ച് ദ്രോഹിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ സമരവുമായി വ്യാപാരികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ടൗണിലെത്തുന്ന പൊതുജനങ്ങൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ വ്യാപാരികൾ ഏറ്റെടുത്ത് സംസ്കരിക്കണം. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ പോലും പൊതു ശൗചാലയം നിർമ്മിക്കണം. ടൗണിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ജൈവം, അജൈവം, അപകടകരം തുടങ്ങിയ രീതിയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് എല്ലാ വ്യാപാരികളും വേസ്റ്റ് ബിന്നുകൾ ക്രമീകരിക്കണം. ഈ മാലിന്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വ്യാപാരികൾ തന്നെ സംസ്കരിക്കണം തുടങ്ങിയ അപ്രായോഗികമായ നടപടികൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനാണ് വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രാജകുമാരി പഞ്ചായത്തിലെ അഞ്ച് യൂണിറ്റുകളും സംയുക്തമായി പത്തൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് രാജകുമാരി ടൗണിൽ പ്രതിഷേധ പ്രകടനവും പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ധർണാ സമരവും സംഘടിപ്പിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ് പറഞ്ഞു.
ഈ സത്യപ്രസ്താവനയിലുള്ള വ്യാപാരികൾക്ക് ദോഷകരമായ ഒന്ന് രണ്ട് വസ്തുതകൾ. ഒന്ന്, ഒരു പത്തടി വീതിയുള്ള ഒരു കടയുടെ മുമ്പിൽ മൂന്ന് ഡസ്റ്റ്ബിന്നുകൾ വെച്ചുകൊണ്ട് ജൈവം, അജൈവം, അപകടകരമായ മാലിന്യങ്ങൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ച് വ്യാപാരികൾക്ക് വേണ്ടി മാത്രമല്ല പൊതുജനങ്ങൾക്കും വേണ്ടിയിട്ട് അത് ചെയ്തു കൊടുക്കണമെന്നുള്ള സത്യപ്രസ്താവന. അതുപോലെ തന്നെ ഒരു വ്യാപാരിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ തൊഴിൽക്കാർക്ക് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള ശുചിമുറികൾ അതും പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്നുള്ള ഒരു പ്രസ്താവന. അത് അതിനെയെല്ലാം ഞങ്ങൾ ശക്തിയുക്തം എതിർത്തുകൊണ്ടാണ് ഈ പ- പത്തൊമ്പതാം തീയതി നടക്കുന്ന ആ, ധർണാ സമരത്തിൽ ഞങ്ങളുടെ പ്രതിഷേധം പ്രതിഷേധം പഞ്ചായത്തിനെ അറിയിക്കുന്നത്.
ബഹുരാഷ്ട്ര കമ്പനികളെയും ഓൺലൈൻ സ്ഥാപനങ്ങളെയും സഹായിക്കുന്നതിനും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ തകർക്കുന്നതിനും വേണ്ടിയാണ് മാറി മാറി വരുന്ന സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബ്ലോക്ക് പ്രസിഡന്റ് റോയി വർഗീസ് പറഞ്ഞു.
സുഹൃത്തുക്കളെ, മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ട് കേരള ഗവൺമെൻറ് ചെറുകിട വ്യാപാരികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പുതുതായിട്ടുള്ള നയങ്ങളെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഒരു വ്യാപാര സ്ഥാപനത്തിൻ്റെ മുമ്പിൽ മൂന്ന് ഡസ്റ്റ്ബിൻ വെച്ചുകൊണ്ട് ജൈവം, അജൈവം, അതേപോലെ അപകടകരമായ രീതിയിലുള്ള പിന്നെ മാലിന്യ വസ്തുക്കൾ അതെല്ലാം സംഭരിച്ചുകൊണ്ടും അതിനുവേണ്ട സൗകര്യങ്ങളുണ്ടാക്കി കൊടുത്തുകൊണ്ടും വ്യാപാരികൾക്ക് മുമ്പോട്ട് പോകാനും സാധിക്കാത്ത സാഹചര്യത്തിൽ ഇവിടെ ഇന്ന് ഈ മാസം ഒമ്പതാം പത്തൊമ്പതാം തീയതി രാജകുമാരി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ സമര പരിപാടിയുടെ ഭാഗമായിട്ട് പത്തൊമ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തേക്ക് നടക്കുന്ന ധർണ പ്രതിഷേധ ധർണാ സമരത്തിൽ രാജകുമാരിയിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ട് ഈ ധർണാ സമരം വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
പത്തൊൻപതാം തീയതി സൂചനാ സമരം മാത്രമാണെന്നും വരും നാളുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും യൂണിറ്റ് ഭാരവാഹികളായ V V Kuriakose, Roy Varghese, Sojan Varghese, O A John, committee അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആയിരത്തിനുള്ളിൽ ഒരായിരം കളക്ഷൻസ്. വിമല സിൽക്കിന്റെ ഏറ്റവും പുതിയ സംരംഭമായ Super Nine and affordable fashion store. ഇതുപോലെയൊന്ന് കട്ടപ്പനയിൽ ആദ്യം. ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ട്രെൻഡി കളക്ഷൻസ്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് J P M College, Christ College, Holy Cross College, Fashion Valley by Computer Park എന്നീ കോളേജുകളുമായി ചേർന്ന് നടത്തുന്ന mega fashion show, dance and D J നൈറ്റും. ഉദ്ഘാടനം ഡിസംബർ പത്ത് വൈകിട്ട് അഞ്ച് മുപ്പതിന്. വിമല ഒരുക്കുന്ന ഈ സൂപ്പർ വിരുന്നിലേക്ക് ഏവരെയും ഹാർദമായി ക്ഷണിക്കുന്നു.